Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാ വീട്ടമ്മമാർക്കും വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ടിപ്സുകളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോരോ വീഡിയോയിലായിട്ട് പോവാം. അപ്പോൾ വീഡിയോ ഇഷ്ടമാണ് തീർച്ചയായിട്ടും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള സാധനം വെച്ചിട്ടുള്ള ടിപ്പാണ് കേട്ടോ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തെ ടിപ്പിലേക്കെന്ന് പറഞ്ഞാൽ നമ്മൾ വാസ്ലിനാണ് എടുത്തിരിക്കുന്നത്. Vaseline വെച്ചിട്ട് നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ളൊരു പ്രശ്നമായിരിക്കും ചിലപ്പോൾ ഡോർ തുറയ്ക്കാനോ അടയ്ക്കാനോ ഒക്കെ കുറച്ച് ബുദ്ധിമുട്ട്. പിന്നെ ചിലപ്പോൾ താഴെ താക്കോലൊക്കെ ആണെങ്കിലും അതും തുറക്കാനൊക്കെ ബുദ്ധിമുട്ട്. ചിലപ്പോൾ കുഞ്ഞുങ്ങളുടെ സൈക്കിളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ തുറക്കാൻ ബുദ്ധിമുട്ട്, അങ്ങനെയൊക്കെ വരാം. അപ്പോൾ അതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള ടിപ്പാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് Vaseline എടുത്തിട്ട് നമ്മൾ താക്കോലിൻ്റെ ഈ ഭാഗത്തായിട്ട് കുറച്ച് തേച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഡോറ് തുറക്കുവാണെങ്കിൽ നല്ല സൂപ്പറായിട്ട് നമുക്ക് ഡോറ് തുറക്കാനും അടയ്ക്കാനും ഒക്കെ സാധിക്കും കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ഡോറിലോട്ട് വേണമെങ്കിൽ നമ്മുടെ ഈ ഹോളിൽ വേണമെങ്കിൽ അല്പം അകത്തേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ, വേണമെന്നില്ല. പിന്നെ നമ്മൾ ഈ താക്കോലിടുമ്പോൾ തന്നെ ആ ഉള്ളിലോട്ടൊക്കെ ആയിക്കോളൂ. അപ്പോൾ ദേ അടിപൊളിയായിട്ട് നമുക്ക് തുറക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ജസ്റ്റ് ഒന്ന് തൊട്ടാൽ മതി കേട്ടോ. അതുപോലെ നമുക്കൊന്ന് അടച്ചും കാണിക്കാം കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഡോറുകളിലൊക്കെ Vaseline തേച്ചൊന്ന് മെഴുക്കെടുക്കുവാണ് അടിപൊളിയാണ് കേട്ടോ. ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടല്ലോ. ഈ ഡോറിലല്ല കേട്ടോ ചെയ്തത്, വേറൊരു ഡോറിലാണ്. കുറേശ്ശെ കുറേശ്ശെയായിട്ടേ ഞാൻ ഇടയ്ക്ക് ചെയ്യുള്ളൂ കേട്ടോ, അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ടിപ്പിലേക്ക് പോയാലോ. ഇനിയിപ്പോൾ സെക്കൻഡ് ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ Vaseline വെച്ചിട്ട് തന്നെയാട്ടോ സെക്കൻഡ് ടിപ്പും ചെയ്യുന്നത്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവമാണ്. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ യൂസ് ചെയ്യുന്ന പശയില്ലേ, ഫെവിക്കോളോ അല്ലെങ്കിൽ ഏത് സൈസ് പശ യൂസ് ചെയ്തത്. ഇപ്പം ഞാൻ പശ കയ്യിൽ അനുക്കുട്ടിയുടെ കയ്യിൽ അനുക്കുട്ടി എടുത്ത് കാണിക്കാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ നന്നായിട്ട് ഇങ്ങനെ പശ തേച്ച് കൊടുത്തതിന് ശേഷം ഈ പശ എന്ത് ചെയ്യും, നന്നായിട്ട് വലിഞ്ഞിരിക്കും. വലിഞ്ഞിരുന്ന് കഴിയുമ്പോൾ ഇത് പോവാൻ പാടായിരിക്കും. പിന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിക്കുകയോ എടുക്കുകയൊക്കെ ചെയ്യുമ്പോഴല്ലേ പോവുള്ളൂ. അപ്പോൾ ഇത് കളയാൻ വേണ്ടിയിട്ടുള്ള ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ Vaseline തന്നെയാണ് കേട്ടോ. ഇതൊന്ന് വലിഞ്ഞ് വരുമ്പോൾ നമുക്ക് പോകത്തില്ല, ഒട്ടിപ്പിടിച്ചിരിക്കും. അപ്പോൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് Vaseline എടുക്കുക. Vaseline എടുത്തിട്ട് ഒരല്പം നമ്മുടെ കയ്യിൽ എവിടെയാണോ പശ പറ്റുന്ന ആ ഭാഗത്തേക്ക് ഇട്ട് കൊടുക്കുക. നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് അത് പോരും കേട്ടോ. അത് നല്ലൊരു സംഭവമാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണം, കാരണം ഇവിടെ ഇടയ്ക്ക് അനു ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒട്ടിക്കാനൊക്കെ എടുക്കും കേട്ടോ. അപ്പോൾ പിന്നെ നന്നായിട്ടാവും. അപ്പോൾ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കി ഭയങ്കര യൂസ്ഫുള്ളായി കേട്ടോ. അപ്പോൾ ഇത് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ കയ്യിലോട്ട് തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ തേച്ച് കൊടുക്കുമ്പോൾ തന്നെ ഇതിങ്ങനെ ഉണങ്ങി ചുരണ്ടിയതുപോലെ താഴോട്ട് പോരും. ഒരു പേപ്പറോ തുണിയോ കൊണ്ടൊന്ന് ജസ്റ്റ് തുടച്ച് കൊടുത്താൽ മതി കേട്ടോ. നല്ല അടിപൊളിയായിട്ട് പോരും. അപ്പോൾ ഇത് നല്ലൊരു സംഭവമാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഏത് ടൈപ്പ് നമ്മൾ പേപ്പറോ ബുക്സോ ഒക്കെ ഒട്ടിക്കുന്ന ഏത് ടൈപ്പ് പശയായാലും എന്ത് ടൈപ്പായാലും പെട്ടെന്ന് പോകാൻ പറ്റും കേട്ടോ. പിന്നെ ചക്കപ്പശ പറ്റിയ പോവുമെന്ന് ഞാനിതുവരെ നോക്കിയിട്ടില്ല കേട്ടോ. ചക്ക ഇപ്പം കിട്ടാനില്ല, അതുകൊണ്ടാണ് കേട്ടോ. അത് പോവുകയാണെങ്കിൽ ഞാൻ നിങ്ങളോട് പറയാവേ. പാനുക്കുട്ടിയൊരു പേപ്പർ വെച്ചിട്ട് തന്നെ കേട്ടോ തുടച്ചു കൊടുക്കാൻ പോകുന്നേ.
പെട്ടെന്ന് പോരും. ഇല്ലെങ്കിലൊരു ടിഷ്യൂയോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് തുടച്ചാൽ മതി കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഒന്ന് കഴുകി കളഞ്ഞാലും മതി, നല്ല അടിപൊളിയായിട്ട് പോകും കേട്ടോ. വെള്ളം ഉപയോഗിച്ചെന്നും പറഞ്ഞൊരു കുഴപ്പമില്ല, പോകും കേട്ടോ. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് പോയിട്ട് നീറ്റായിട്ടുണ്ട് കയ്യ്. അപ്പോൾ ഇനി അടുത്ത ടിപ്പിലേക്ക് പോയാലോ. തേർഡ് ടിപ്പെന്നും പറയുന്നതും നമ്മൾ Vaseline വെച്ചിട്ട് തന്നെ കേട്ടോ മൂന്നാമത്തെ ടിപ്പും ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് Vaseline എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഇന്നത്തെ ഒരു 6 ടിപ്സുകളാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും എന്നെ കമൻറ്റിലൂടെ പറയണം കേട്ടോ. അത് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം, നിങ്ങളുടെ കമൻറ്റ് കാണുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പോൾ ദേ Vaseline എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചീപ്പാണ്. അപ്പോൾ നമ്മൾ സാധാരണ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ഏതെങ്കിലുമൊക്കെ ഒരു ചീപ്പ്, ഏതിപ്പോൾ ഞാനൊരു പഴയ ചീപ്പായിട്ട് എടുത്ത് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ചീപ്പിൽ ജസ്റ്റ് അതിൻ്റെ ആ പല്ല് ഭാഗത്തോട്ട് ദേ ഇങ്ങനെ Vaseline തേച്ചതിന് ശേഷം നമ്മുടെ മുടിയൊക്കെ ഒന്ന് ചീവുവാണെങ്കിലേ മുടിക്കൊക്കെ ഒരു ഗ്ലേസിങ് ഫീൽ ചെയ്യും കേട്ടോ. അപ്പം നല്ല സംഭവമാണ്. പിന്നെ നല്ല സ്മൂത്തായിട്ടിരിക്കും. നമ്മളിപ്പോൾ ഈരുമ്പോഴൊന്നും നമുക്ക് തലയിൽ നിന്ന് നോവത്തോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ദേ ഇത് നന്നായിട്ട് നമ്മൾ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം തലമുടി ഇരി അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഒന്ന് അഭിപ്രായം പറയണേ. അപ്പോൾ അടുത്ത ടിപ്പിലേക്ക് നമുക്ക് പോയാലോ. ഇനി നാലാമത്തെ ടിപ്പെന്നും പറയുന്നത് നമ്മൾ Vaseline വെച്ചിട്ട് തന്നെ കേട്ടോ ഫോർത്ത് ടിപ്പും ചെയ്യുന്നത്. അത് നമ്മുടെ വീട്ടിലെ ഗ്ലാസ്സുകൾ അല്ലെങ്കിൽ ചില്ലിൻ്റെ പാത്രങ്ങളൊക്കെ ഒരു ഗ്ലേസിങ് ഒരു സമയത്ത് മേടിക്കുമ്പോൾ പുതിയതുപോലെ ഇരിക്കും, കുറച്ച് നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം എന്താ പഴയതുപോലെ ഇരിക്കും. അനുക്കുട്ടി ദേ കൈ കയറ്റി വെച്ചിരിക്കുക ഗ്ലാസ്സിനകത്തോട്ട്. അപ്പോൾ അത് ചെയ്യേണ്ടത് എന്നാന്ന് വെച്ചാൽ Vaseline ഇട്ടിട്ട് നമ്മുടെ ഗ്ലാസിൻ്റെ പുറമേയൊക്കെ കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് തൂത്ത് കൊടുക്കുക. ആ പുറമേ ആണല്ലോ ആ ഭംഗി നഷ്ടപ്പെടുന്നത് ശരിക്കും. അപ്പോൾ ആ പുറമേ കൂടി ഒന്ന് തൂത്തതിന് ശേഷം നമ്മൾ ടിഷ്യൂ പേപ്പർ കൊണ്ടോ അല്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തെടുത്താലും മതി കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു നനഞ്ഞ തുണി കൊണ്ടായാലും ഒന്ന് തുടച്ചെടുത്താൽ മതി, നല്ല അടിപൊളിയായിട്ടിരിക്കും. അപ്പോൾ ദേ അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ, നല്ല സൂപ്പറായിട്ടിരിക്കും. കാരണം എന്ന് വെച്ചാൽ ആ ഒരു മങ്ങിയത് പോലുള്ളത് മാറിയിട്ട് ഒരു ഗ്ലേസിങ് നമ്മുടെ ഗ്ലാസ്സിലും അത് ചില്ല് പാത്രങ്ങളിലൊക്കെ, സ്റ്റീൽ പാത്രത്തിൽ കിട്ടില്ല കേട്ടോ, ചില്ലിൻ്റെ പാത്രങ്ങളിലൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഈ ടിപ്പ് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പിലേക്ക് പോയാലോ. അഞ്ചാമത്തെ ടിപ്പ് എന്ന് പറയുന്നതും നമ്മൾ Vaseline വെച്ചിട്ട് തന്നെയാട്ടോ ചെയ്യുന്നത്. ഇത് ഭയങ്കര യൂസ്ഫുള്ളാണേ. നമ്മുടെ മുടിയുടെ അറ്റമൊക്കെ ഇല്ലേ, ഇങ്ങനെ ചില സമയത്ത് പൊട്ടി പിളർന്ന പോലെ ഇരിക്കൂലേ, തുമ്പറ്റത്ത് ഇങ്ങനെ മുടി പൊട്ടി ആകെ ഒരു ഡാമേജ് ആയിട്ട് നമ്മുടെ ഹെയർ ഇരിക്കും. ആ സമയത്ത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ തുമ്പറ്റത്തേക്ക് മാത്രം ഒരല്പം Vaseline തൂത്തതിന് ശേഷം രാത്രി നമ്മൾ കിടന്നുറങ്ങുന്നതിന് മുന്നേ ചെയ്യാം കേട്ടോ. ഒരല്പം തൂത്തതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ സാധാരണ മുടി എങ്ങനെയാണോ ഇട്ടേച്ച് കിടന്നുറങ്ങുന്നത് അതുപോലെ ഉറങ്ങുക. പക്ഷേ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ ആ ഒരു പിളർപ്പ് പോലെയൊക്കെ തുമ്പത്ത് വന്നത് മാറും. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ഹെയറിൻ്റെ തുമ്പിരിക്കുന്ന കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതൊന്നും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട് തുമ്പറ്റം. അപ്പോൾ അതുപോലെ ചെയ്തതിന് ശേഷം ഈരൊന്നും വേണ്ട കേട്ടോ, രാവിലെ ആകുമ്പോൾ നല്ല അടിപൊളിയായിട്ടിരിക്കും. അടുത്ത ടിപ്പിലേക്ക് പോയാലോ. അടുത്ത ടിപ്പെന്ന് പറയുന്ന ആറാമത്തെ ടിപ്പാണ്. ആറാമത്തെ ടിപ്പ് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, Vaseline വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ആറാമത്തെ ടിപ്പും ചെയ്യുന്നത്.
അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഈ Vaseline നമ്മുടെ വീട്ടിൽ വയസ്സായവരൊക്കെ ഉണ്ടാവില്ല, അല്ല അതുപോലെ തന്നെ കിടപ്പ് രോഗികളൊക്കെ ഉണ്ടാവും. അപ്പോൾ വയസ്സായവരുടെ സ്കിന്നിൽ ശരിക്കും ചുളിവൊക്കെ വരുമ്പോൾ ഭയങ്കര ഒരു ഡ്രൈനെസ് ആയിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഒരല്പം Vaseline എടുത്തിട്ട് കയ്യിലോ കാലിലോ എവിടെയാണോ അത് തോന്നുന്ന ആ ഭാഗങ്ങളിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു സ്മൂത്തായിട്ട് നമ്മുടെ സ്കിൻ ഇരിക്കുകയും ചെയ്യും. പിന്നെ വാസ്ലിനൊക്കെ സ്കിന്നിലൊക്കെ ഉപയോഗിക്കുന്നത് ഒരിക്കലും എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞൊന്നും ഉപയോഗിക്കരുത് കേട്ടോ. എക്സ്പയറി ഡേറ്റ് കഴിയാത്ത തന്നെ എടുക്കുക. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ വീട്ടിൽ ഇങ്ങനെ കിടപ്പിലായവരൊക്കെ ആണെങ്കിൽ ബെഡിലൊക്കെ കണ്ടിന്യൂസ് ഇങ്ങനെ കിടക്കുവാണെങ്കിൽ സ്കിന്നൊക്കെ പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ആ മുതുകിലോ കയ്യിലോ കാലിലോ ഒക്കെ കുറച്ച് Vaseline ഒന്ന് തടവി കൊടുക്കുവാണെങ്കിൽ അവരുടെ സ്കിന്നിനൊരു സുഖം ഉണ്ടാവും. പിന്നെ ഇങ്ങനെ പൊട്ടലൊന്നും ഉണ്ടാവത്തില്ല. ചിലർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ കിടപ്പ് രോഗികളാകുമ്പോൾ കുറച്ച് സ്പ്രേ അടിക്കുകയോ അല്ലെങ്കിൽ പൗഡറൊക്കെ ഇട്ട് കൊടുക്കുകയും ചെയ്യും. പൗഡറൊന്നും ഒരു കാരണവശാലും ഇട്ട് കൊടുക്കരുത് കേട്ടോ. ചെയ്യേണ്ടത് Vaseline ഒന്ന് നന്നായിട്ട് തേച്ച് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. സ്കിന്നിൽ നല്ലതായിട്ട് അബ്സോർബ് ചെയ്ത് കഴിയുമ്പോൾ അത് നല്ല പോലെ ഇരിക്കും. നമ്മുടെ സ്കിന്ന് ഒരു ഡ്രൈനെസ് ഒന്നും ഫീൽ ചെയ്യാതെ നല്ല അടിപൊളിയായിട്ടിരിക്കാൻ സാധിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. അതിപ്പോൾ നമുക്ക് ഉപയോഗിക്കാം, പ്രായമുള്ളവർക്ക് ഉപയോഗിക്കാം. ചെറിയ കുഞ്ഞുങ്ങളാണെങ്കിൽ പോലും അവരുടെ ഇപ്പോൾ പൊടിയിലൊക്കെ ഇറങ്ങി കളിക്കുന്നവരുടെ കാലിലൊക്കെ പൊരി പോലെയൊക്കെ ഇരിക്കുമല്ലോ. അപ്പോൾ അങ്ങനത്തെ സാഹചര്യം ഉണ്ടെങ്കിലും ആ കുഞ്ഞുങ്ങൾക്കൊക്കെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അടിപൊളിയായിട്ടിരുന്നോളും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഫുള്ള് Vaseline വെച്ചിട്ടുള്ള കാര്യങ്ങളാട്ടോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ഒത്തിരി ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുണ്ട് കേട്ടോ. ഇതിനു മുമ്പ് ഞാൻ കുറച്ച് ടിപ്സുകൾ വാസ്ലിൻ്റെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അടിപൊളി സംഭവമാണ് കേട്ടോ. നമ്മൾ കാണുന്ന പോലെയല്ല, ഭയങ്കരമായിട്ട് നമുക്കൊരു ദിവസം തന്നെ ഒത്തിരി കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു സാധനമാണ് Vaseline എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഈ ടിപ്പുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നല്ലതായാലും മോശമായാലും നിങ്ങളുടെ കമൻറ്റുകളൊക്കെ എന്നോട് പറയുക. കമൻറ്റിലൂടെ നിങ്ങൾ എന്നെ അറിയിക്കുക. അപ്പോൾ എനിക്കും അത് കേൾക്കുമ്പോൾ പോരായ്മകൾ ഉണ്ടെങ്കിൽ മാറ്റാൻ പറ്റുമല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും വീഡിയോ കണ്ടതിന് ശേഷം ഒന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യുക. അതുപോലെ നമ്മുടെ പുതിയ വീഡിയോയിൽ പുതിയ വിശേഷങ്ങളായിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.